ഹായ് മച്ചന്മാരെ, അപ്പം ഞാൻ ഒരു രണ്ട് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ വിഷ്ണുവിൻ്റെ വീഡിയോ. അപ്പം എൻ്റെ സുഹൃത്തും നമ്മുടെ പ്രദേശവാസിയാണ് വിഷ്ണു. അപ്പം കുറച്ച് പൈസയൊക്കെ അവർ സംഘടന രൂപീകരിച്ചിട്ട് അവർ സമാഹരിച്ച് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം ഒരു ഇപ്പോൾ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണുവിൻ്റെ ഇത് ഈ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് കുറച്ചുകൂടെ പൈസ അവർ ആക്കാൻ വേണ്ടി ഇവിടെ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് വായിക്കാം. വടശ്ശേരിക്കര ജീവൻ രക്ഷാ സമിതി വടശ്ശേരിക്കര ഗ്രാമപഞ്ചായത്തും ചങ്ങനാശ്ശേരി പ്രത്യാശയും കൈകോർക്കുന്നു. പൊതുധനസമാഹരണം പതിന പതിനഞ്ച് ലക്ഷം രൂപ അഞ്ച് മണിക്കൂർ കൊണ്ട് സമാഹരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച പതിനൊന്നര മുതൽ നാലര വരെ. അപ്പോൾ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ വിഷ്ണുവിൻ്റെ ജീവൻ നിലനിർത്തുകയെന്ന മഹത് കർമ്മത്തിനായി നമുക്ക് ഒന്നിക്കാം, കൈകോർക്കാം എന്നൊരു ഫ്ലെക്സ് ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബം അഞ്ഞൂറ് രൂപയിൽ കുറയാതെയും മെച്ചപ്പെട്ട കുടുംബം ഉള്ളഴിഞ്ഞ് ഉദാരമായും സംഭാവന ചെയ്യുവാൻ അപേക്ഷിക്കുന്നു. ഈ ഫ്ലെക്സ് വെച്ചേക്കുന്നത് നമ്മുടെ ചൂരക്കുഴി തൊട്ട് മുകളിലായിട്ട് ഒരു ഗുരുദേവൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. അതിന് തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു വേദിഷുണ്ട്, അതിനോട് ചേർന്നാണ്. അപ്പോൾ ഇവിടെ വരുന്നുള്ള ആൾക്കാർക്കും ഈ ബസ് കയറാനുള്ള ആൾക്കാർക്കും എല്ലാം കയറാൻ വരുന്നവർക്കെല്ലാം ഇത് കാണാൻ പറ്റും. അതുപോലെ ഇതുവഴി പോകുന്ന ബൈക്ക് യാത്രക്കാരോ വണ്ടിയെ യാത്ര ചെയ്യുന്നവരോ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതിനുവേണ്ടി ഒരു സഹായം സഹായം നമുക്ക് ചെയ്യാം. അതുപോലെ ഇവിടെ ഒരു യു പി I payment കൊടുത്തിട്ടുണ്ട്, സ്കാനർ. അപ്പോൾ ഇത് സ്കാൻ ചെയ്തിട്ട് വേണേലും നമുക്ക് പൈസ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്ന ചെല്ലുന്നത് ഇതിൻ്റെ ഒരു സംഘടന രൂപീകരിച്ചിരുന്ന സംഘടനയ്ക്കകത്താണ്. അപ്പോൾ ഇത് ചിലവർ വിചാരിക്കും അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആരുടെയെങ്കിലും നമ്പർ അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് കള്ളമാണോ ഇതാണെന്ന് ഒന്ന് ഒന്നുമില്ല, ഇത് ഉള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അവർ കുറേ ഫ്ലെക്സുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ഇതിൻ്റെ നമ്മുടെ വാർഡ് പഞ്ചായത്ത് മെമ്പറിനോട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ പ്രദേശവാസിയായിട്ടൊരു ഒരു അച്ഛൻ വന്ന് ഇവിടെ നിൽപ്പുണ്ട്, ഒരു നാട്ടുകാരനൊരു അച്ഛൻ. അപ്പം നമുക്ക് ആ അച്ഛനോടൊന്ന് ചോദിക്കാം.
പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ വലിയകുളം എന്ന പ്രദേശത്ത് ഭിന്നശേഷിക്കാരനായ അച്ഛനും മരിച്ചുപോയ മാതാവ് അവരുടെ മകനായ വിഷ്ണു വിഷ്ണു അല്ലേ വിഷ്ണു മാറ്റി വെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ധനസമാഹരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഈ വടശ്ശേരി പഞ്ചായത്തിലെയും നാറാണംമൂഴി പഞ്ചായത്തിലെ മുഴുവൻ കുടുംബങ്ങളും പങ്കെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ കുടുംബം നിർധനരായ കുടുംബമാണ്. ഭാര്യയും ഒരു കുഞ്ഞും ഉള്ള ആ കുടുംബത്തെ സഹായിക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും തയ്യാറാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
അപ്പം നാട്ടുകാരെല്ലാം മുൻ പന്തി തന്നെ ഉണ്ട് ഈ വിഷ്ണുവിൻ്റെ ധനസമാഹരണത്തിൽ. അപ്പം നമുക്ക് ഇതിൻ്റെ അർഹതപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട്. ഈ ധനസമാഹരണത്തിൽ ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ അർഹതപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട്. നമുക്ക് നേരെ അവരുടെ വീടുകളിലേക്ക് പോയിട്ട് അവരുടെ കുറച്ച് വിവരങ്ങൾ നമുക്ക് ശേഖരിക്കാം, മതിയോ? അപ്പം നമ്മൾ നേരെ നമ്മുടെ മധു എന്ന് പറഞ്ഞ ആ സാറിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം അദ്ദേഹം നമ്മുടെ പഴയ വലിയോളത്ത് വലിയോളത്തെ മൂന്നാം വാർഡിൻ്റെ മെമ്പറും അതുപോലെ വിഷ്ണുവിൻ്റെ ധനസമാഹരണത്തിൻ്റെ കൺവീനറൂടെയാണ് ശാഖയുടെ. അപ്പം ആ സാറിനോടൊരു കുറച്ച് കാര്യങ്ങൾ ചോദിക്കും. അപ്പം എങ്ങനെയാണ് സാറേ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ?
ഇതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ വടശ്ശേരിക്കര ജീവൻ രക്ഷാ സമിതി എന്നൊരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ സമിതിയിൽ ഈ ചങ്ങനാശ്ശേരി പ്രത്യാശയും വടശ്ശേരിക്കര ഗ്രാമപഞ്ചായത്തും കൂടി ചേർന്നാണ് ഈ ധനസമാഹരണം നടത്തുന്നത്. ഏതാണ്ട് പതിനഞ്ച് അഞ്ച് ലക്ഷം രൂപ സമാഹരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് വിഷ്ണുവിൻ്റെ വൃക്ക മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയയ്ക്കായി. അപ്പോൾ വരുന്ന പതിനൊന്നാം തീയതി പതിനൊന്നര മുതൽ നാലര വരെ ഉള്ള സമയത്ത് ഈ എട്ട് വാർഡുകളിൽ ഒരേ സമയം കളക്ഷൻ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആവശ്യമായ തുക ലഭിക്കുമെന്നാണ് ഇതിനു മുമ്പും പരിചയമുള്ള ഈ ഇത് ഏതാണ്ട് നൂ ഇരുന്നൂറ്റിയൊന്ന് സ്ഥലത്ത് ഇരുന്നൂറ്റൊന്ന് ആളുകളെ സഹായിച്ച ചങ്ങനാശ്ശേരി പ്രത്യാശ അവരുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നത്. അപ്പോൾ പതിനഞ്ച് ലക്ഷമല്ല, അതിൽ അധികരിച്ച തുക കിട്ടുമെന്നാണ്. ഈ വിഷ്ണുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ വിഷ്ണു ഒരു വളരെ നിർധന കുടുംബത്തിലെ അംഗമാണ്. ഭാര്യ ഒരു കുഞ്ഞുമുണ്ട്, ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞ്. അച്ഛന് പിന്നെ ഭിന്നശേഷിക്കാരനാണ്, കേൾവിശക്തിയില്ല, സംസാരശേഷിയില്ല.
പിന്നെ ചോദിച്ചു
അപ്പോൾ അച്ഛനാണ് വൃക്കദാനം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഇപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് എല്ലാ വീടുകളിലും നോട്ടീസ്, മുൻകൂർ നോട്ടീസ് എത്തിച്ച് ഈ ധനസമാഹരണം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും
അതിനോട് സഹകരിക്കണമല്ലേ?
അതിന് സഹകരിക്കണമെന്ന് എന്ന് മാത്രമല്ല, ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ പതിനഞ്ച് ലക്ഷം രൂപ ലഭിച്ചില്ലെങ്കിൽ നമുക്ക് ശസ്ത്രക്രിയ പോലും നടക്കാൻ വയ്യാത്തൊരു അവസ്ഥ വരും.
മാത്രമല്ല അവസ്ഥ
തീർച്ചയായും ഉദാരമതികൾ എന്ന് വെച്ചാൽ ഇപ്പോൾ വേറൊരു ആളുകളുടെ ഇടയിലൊരു ഒരു സംശയം ഉടലെടുത്തിട്ടുണ്ട്.
ഉണ്ട് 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 ശരിയാണ്
ആ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് അഞ്ഞൂറ് രൂപയിൽ കുറയാതെന്നാണ്. അഞ്ഞൂറ് രൂപയിൽ കുറയാതെ എന്ന് പറയുമ്പോൾ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകൾ ഉദ്ദേശിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പൊതുവെ ഒരു സംസാരമുണ്ട്, ആ അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതിയല്ലോ.
പറഞ്ഞേക്കുന്നത് ശരി.
അതല്ല, ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകൾ, പിന്നെ മാർഗമില്ലാത്ത ആളുകൾ, അവർ മിനിമം അഞ്ഞൂറ് രൂപയും കഴിവുള്ള ആളുകൾ അവരുടെ കഴിവിനനുസരിച്ച് കൂടുതൽ തുക കൊടുത്തെങ്കിൽ മാത്രമേ ഇത് കാര്യക്ഷമമായിട്ട് മുന്നോട്ട് കളക്ഷൻ ലഭിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഞങ്ങൾ വിദേശത്തുള്ള ആളുകളുടെയൊക്കെ സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. തീർച്ചയായും ഞങ്ങൾക്ക് പതിനഞ്ച് ലക്ഷത്തിൽ അധികരിച്ച തുക കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ ഉദാരമതികളായ എല്ലാ ആളുകളുടെയും ആത്മാർത്ഥമായ സഹകരണം ഈ കാര്യത്തിലുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ വേറെ ഒരു കാര്യം കൂടെ ഉണ്ട്. പതിനൊന്നാം തീയതി നടക്കുന്ന ഈ ഈ കളക്ഷനിൽ നമ്മളൊന്നോ രണ്ടോ മൂന്നോ നാലോ പേര് കൂടി പോവുകയല്ല, ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകളും ഈ കളക്ഷനിൽ സഹകരിക്കും, ഒന്നിച്ചു പോയി.
പങ്കുചേർന്നാണ് പോകുന്നത്, ഒന്നിച്ചത്.
അപ്പം ആളുകളുടെ തന്നെ അത് അങ്ങനെ ചെല്ലുമ്പോൾ തന്നെ ഒരു ഒരു ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ഒരു ഗൗരവം ഉൾക്കൊണ്ട് അതിൻ്റെ പണം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുഴുവൻ ആളുകളും ഈ കാര്യത്തിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ.
ഓക്കെ അച്ഛാ, മതി. ഇനി അപ്പം നമ്മൾ നേരെ ഒരു കുറച്ച് വിവരങ്ങളൊക്കെ തേടിയിട്ട് നമ്മൾ നേരെ പ്രകാശ് കുമാർ സാറിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം വിഷ്ണുവിൻ്റെ വീടിൻ്റെ ഒരു പരിസരവാസിയാണ് സാർ. അപ്പോൾ സാറിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. പറഞ്ഞോ സാറേ.
ഞാൻ ഇവിടുത്തെ പിന്നെ പിന്നെ പാർട്ടി സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറിയാണ്. അതോടൊപ്പം തന്നെ വലിയകുളം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ പ്രദേശത്തെ ഒരു നിർധന കുടുംബത്തിലെ അംഗമെന്നുള്ള നിലയിൽ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ഈ അവസ്ഥയിൽ പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള പാർട്ടിയുടെയും അതുപോലെ തന്നെയുള്ള പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ പിന്നെ എല്ലാ അതിൻ്റെ എല്ലാ സംഘാടക പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ അതിൻ്റെ പിന്നെ നിത്യേനയുള്ള പിന്നെ വീടുകളിൽ കയറുന്നതടക്കമുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ സജീവമാണ്. അത് വിജയിപ്പിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ വ്യാപൃതമായിരിക്കണം. അതുകൊണ്ട് ഈ പിന്നെ നോട്ടീസിൻ്റെ ഇപ്പോൾ അതിൻ്റെ ക്രമങ്ങളൊക്കെ പറയാ ഇപ്പം തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ പിന്നെ വാർഡ് തല യോഗത്തിന് ശേഷം നോട്ടീസ് വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ഏതാണ്ട് പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരുന്ന ആഴ്ച വരുന്ന പതിനൊന്ന് എട്ടാം തീയതിയോട് കൂടി അതിൻ്റെ അടുത്ത ഘട്ടം അതിൻ്റെ നേതൃയോഗം ചേരും. അതിൻ്റെ തുടർന്ന് അതിൻ്റെ പതിനൊന്നാം തീയതി എല്ലാ സംവിധാനങ്ങളും കൂടി അതിൻ്റെ പ്രചരണം നടത്താനാണ് പാർട്ടിയും അല്ലാതെ എല്ലാ എല്ലാ പൊതുജന പ്രസ്ഥാനങ്ങളും ഈ പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ പൊതു പ്രസ്ഥാനങ്ങളും ഇതോടൊപ്പം നിൽക്കുകയാണ്. അവരെല്ലാം ചേർത്ത് വലിയൊരു മഹാ ഒരു കാമ്പയിനായി മാറ്റാനുള്ള പരിശ്രമത്തിലാണ് നമ്മളെല്ലാവരും.
റാന്നി വലിയകുളം സ്വദേശി വിഷ്ണു കാർത്തികേയൻ വൃക്കസംബന്ധമായ അസുഖത്തിന് ഏറെ നാളുകളായി ചികിത്സയിലാണ്. ഡോക്ടർമാർ അദ്ദേഹത്തിന് നിർദ്ദേശിച്ചിരിക്കുന്നത് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. അതിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വിഷ്ണുവിന് കഴിയും എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഈ നിർധന കുടുംബത്തിന് താങ്ങുവാൻ കഴിയാത്ത ഒരു വലിയ ചിലവാണ് ആ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി വരുന്നത്. ഏകദേശം പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപയോളം ചിലവ് വരുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഒരു കുഞ്ഞും കുഞ്ഞുകുട്ടിയും ഭാര്യയും അച്ഛനും അമ്മയും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബമാണ് വിഷ്ണുവിൻ്റെ. അതിനാൽ തന്നെ ഈ വീഡിയോ കാണുന്ന സ്വദേശത്തും വിദേശത്തുമുള്ള എല്ലാ പ്രിയപ്പെട്ടവരും വിഷ്ണുവിൻ്റെ ചികിത്സ ആവശ്യമായ തുക സഹായങ്ങൾ ചെയ്ത് നൽകണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതോടൊപ്പം ഈ മാസം ഓഗസ്റ്റ് പതിനൊന്ന് പതിനൊന്നാം തീയതി വിഷ്ണുവിൻ്റെ ചികിത്സാ ധനസഹായനാർത്ഥം വടശ്ശേരിക്കര പഞ്ചായത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാർഡുകളിൽ തുക കണ്ടെത്തുന്നതിന് വേണ്ടി ഉദാരമനസ്കരായ ആൾക്കാർ നിങ്ങളുടെ മുന്നിലേക്കെത്തും. അപ്പോൾ ആവശ്യമായ നിങ്ങളാൽ കഴിയുന്ന തുക നൽകി വിഷ്ണുവിൻ്റെ ചികിത്സാ ധനസഹായം കണ്ടെത്തി അദ്ദേഹത്തിൽ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് ശ്രമിക്കാം. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുവാൻ വേണ്ട സഹായങ്ങൾ ചെയ്യും. ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സഹോദരനും നമ്മുടെ നാട്ടുകാരനുമായ വിഷ്ണുവിന്റെ ചികിത്സാ സഹായത്തിന് വേണ്ടി വടശ്ശേരിക്കര ജീവൻ രക്ഷാ സമിതി നടത്തുന്ന പൊതുധന സമാഹരണ യജ്ഞം അടുത്ത ഞായറാഴ്ച പതിനൊന്നര മുതൽ നാലര വരെ നടക്കുകയാണ്. ഈ ഒരു അഞ്ച് മണിക്കൂർ കൊണ്ട് പതിനഞ്ച് ലക്ഷം രൂപ നേടിയെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഈ ലക്ഷ്യത്തിലേക്കായി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, പണമില്ലാത്തതിൻ്റെ പേരിൽ ഒരു ജീവനും നഷ്ടപ്പെടല്ലേ എന്ന ആപ്തവാക്യം മുൻനിർത്തിക്കൊണ്ട് റാന്നി താലൂക്കിൽ വടശ്ശേരിക്കര പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ ഈറോലിക്കൽ വിഷ്ണു എന്ന മുപ്പത്തൊന്നുകാരന് വൃക്കസംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർമാർ നിർദ്ദേശിച്ചത് വിഷ്ണുവിൻ്റെ ജീവൻ നിലനിർത്തണമെങ്കിൽ കിഡ്നി മാറ്റി വെക്കണം എന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നിർദ്ധനരായ കുടുംബത്തിന് ചികിത്സയ്ക്കുള്ള ഇരുപത് ലക്ഷം രൂപ കണ്ടെത്താൻ വളരെ പ്രയാസം ഉള്ള സമയമാണിപ്പോൾ. വിഷ്ണുവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഈ വരുന്ന പതിനൊന്നാം തീയതി അഞ്ച് മണിക്കൂർ കൊണ്ട് പതിനഞ്ച് ലക്ഷം രൂപ സമാഹരിക്കാനാണ് വടശ്ശേരിക്കര പഞ്ചായത്തിൽ ഒന്ന് മുതൽ എട്ട് വരെ വാർഡിലെ അംഗങ്ങൾ തീരുമാനിച്ചത്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സഹായം വിഷ്ണുവിനും കുടുംബത്തിനും ചെയ്തു നൽകണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹായ് മച്ചന്മാരെ, അപ്പോൾ നമ്മൾ കുറച്ച് വിവരവും വിവരങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് ഇതിൻ്റെ അർഹതപ്പെട്ടവരോട് ചോദിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഏകദേശമൊക്കെ മനസ്സിലായി കാണുമല്ലോ. അപ്പം നമ്മുടെ ഈ വീഡിയോ എല്ലാവരും പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ സുഹൃത്ത് വിഷ്ണുവിന് വേണ്ടി നമുക്കൊന്ന് കൈകോർക്കാം. അപ്പം ഇതിന് പുറമെ വരുന്ന പൈസയും അവർ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ സ്വീകരിച്ചിട്ട് ബാക്കിയുള്ള ചിലവും കാര്യങ്ങളും ഒക്കെ ചെയ്യണം. അതുപോലെ ഇപ്പം ഇതിൻ്റെ പൈസ എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം അതിൻ്റെ ആ ഒരു ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞിട്ട് ഇവരെ കുറച്ച് ദിവസം അപ്പൻ്റെ അവൻ്റെ അച്ഛൻ്റെ കിഡ്നിയാണ് അവന് കൊടുക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് അവരെ രണ്ടുപേരെയും കൂടെ ഒരു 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 റൂമിൽ അവരെ രണ്ടുപേരെയും കൂടെ താമസിപ്പിക്കേണ്ട ഒരു രീതിയുണ്ട്. അപ്പം ഇച്ചിരി ഹൈജീനിക്കായിട്ടുള്ള ഒരു സ്ഥലത്ത് വേണം അവരെ താമസിപ്പിക്കാൻ. അപ്പം അതുപോലെ അവരെ രണ്ടുപേരെയും പരിചരിക്ക പരിചരിക്കാൻ വേണ്ടി അതിന് ഒരു നേഴ്സിനെയോ അല്ലെ ഒരു സർവൻറ്റിനെയോ ഒക്കെ നിർത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അവർക്കെല്ലാം കൂടെ ഉള്ള പൈസ എല്ലാം കൂടെ സഹകരിച്ചാണ് ഇവർ ധനസമാഹരണമാണ് ഇവർ നടത്തുന്നത്. അപ്പം പരമാവധി എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഇതിൻ്റെ അകത്തൊരു ഇതിൻ്റെ അകത്ത് പങ്കാളികളാകുക. അപ്പോൾ വിഷ്ണുവിന് വേണ്ടി നമുക്ക് ഒന്ന് കൈ ഓർക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.